ഹലോ, എല്ലാ മുത്തുമണികളും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പത്തരമാറ്റ് സീരിയലിന്റെ പ്രിവ്യൂ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു നമ്മുടെ നന്ദുവിനെ വിവാഹം കഴിക്കാനായിട്ട് നമ്മുടെ CI Sachidanandan വരികയും വീട്ടുകാരെല്ലാവരും ചേച്ചിമാരും അച്ഛനും അമ്മയും ഒക്കെ നന്നായിട്ട് നന്ദുവിനെ ഫോഴ്സ് ചെയ്യിപ്പിക്കുകയാണ്. നന്ദുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. അതായത് കയ്യിൽ നിന്ന് പിടുത്തം വിട്ടു പോണ ഒരവസ്ഥ. അയാളെപ്പോലൊരു വ്യക്തിനെ ഒരിക്കലും തന്റെ ജീവിതത്തിൽ ഒന്ന് ഓർക്കാൻ പോലും നന്ദു ആഗ്രഹിക്കുന്നില്ല. ആ ഒരു രംഗമാണ് നമ്മൾ കണ്ടത് അല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ നന്ദു സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ വന്നിരിക്കുന്ന സമയത്ത് അനിയുടെ കാര്യങ്ങളും മറ്റുമൊക്കെ ഓർത്ത് ആകെ കൺഫ്യൂസ്ഡാണ്. എന്ത് ചെയ്യണം ഏത് ചെയ്യണം, പാവം ഒന്നും അറിയാണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ പോലീസ് ഒരു കീഴ് ജീവനക്കാരൻ വന്നിട്ട് പറയുന്നത്, മാഡത്തിനെ കാണാൻ വേണ്ടി, മാഡത്തിനെ അങ്ങോട്ട് റൂമിലോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട് സാറ് പറഞ്ഞു. എന്തിനാണ് ഇയാൾ എന്നെ, അതായത് CA Sachidanandan ഒന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് വന്ന് പറയുകയാണ്. എന്തിനാണ് ഇയാൾ എന്നെ ഇങ്ങനെ കാണാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഒരു വല്ലാത്ത കഷ്ടം തന്നെ. നന്ദുവിന് ആകെ ഇറിറ്റേഷനാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, മാഡം അതൊന്നും എനിക്കറിയില്ല, മാഡത്തിന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. പിന്നെ ഒരു കാര്യം ഞാൻ പറയാനായിട്ട് വന്ന് പറഞ്ഞോട്ടെ മാഡം, ആ അനി എന്ന് പറഞ്ഞ ആ പയ്യനോട് ഇനി ഈ സ്റ്റേഷനിലൊന്നും അധികം കയറി ഇറങ്ങി നടക്കരുതെന്ന് പറയണം. കാര്യം CA sir പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. അയാളുടെ സ്വഭാവം വെച്ചിട്ട് അനി വന്ന് പോകുമ്പോൾ പിന്നെ അത് വേറെ പ്രശ്നത്തിലേക്ക് എത്തുമെന്നൊക്കെ ആ പോലീസുകാരൻ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ നന്ദു പറയുന്നുണ്ട്, എന്തിനാണ് ഇയാൾ എന്റെ എല്ലാ കാര്യങ്ങളിലും എന്റെ കുടുംബകാര്യങ്ങളിലും മറ്റൊക്കെ ഇടപെടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അയാളടുത്ത് പറയുന്നുണ്ട്. ഇയാൾക്ക് വല്ലാത്ത സൂക്കേട് തന്നെയാണ്. എന്നിട്ട് അവൾ പുറുപുറത്തുകൊണ്ട് അയാളുടെ റൂമിലോട്ട് പോവാണ്. അവളെ കണ്ടതും CA sir എഴുന്നേറ്റ് നിന്നിട്ട് മുഖം ചരിച്ച് നിൽക്കുകയാണ്. നന്ദു ഇങ്ങോട്ട് നോക്കൂ, എന്നെ കണ്ടാൽ ഇപ്പം എന്ത് ലുക്ക് തോന്നും? അവൾക്കങ്ങോട്ട് ഭ്രാന്ത് പിടിക്കുകയാണ് നമ്മുടെ നന്ദൂട്ടിക്ക്. എന്താണ് ഇയാൾ ഈ കാണിച്ച് കൂട്ടണത്? ഇയാൾ വല്ല പൈങ്കിളി കഥകളിൽ കാണുന്ന അങ്ങനെയൊക്കെയുള്ള കാമുകനാണ് ഇയാൾ, എന്തുവാണിത്? എന്നിട്ട് നന്ദു ചോദിക്കുന്നുണ്ട്, എന്താണ് സാർ എന്നെ വിളിപ്പിച്ചത്? അല്ല നന്ദു, ഞാൻ എല്ലാ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. ഞാൻ വീട്ടിൽ വരികയും നന്ദുവിനെ കല്യാണം ആലോചിക്കുകയും ചെയ്തു. അപ്പോൾ അവരൊക്കെ വലിയ സന്തോഷമാണെന്നും അപ്പോൾ നന്ദു ഓക്കെ അല്ലേ? പിന്നെ നന്ദുവിന്റെ പുറകെ നടക്കുന്ന ആ അവനുണ്ടല്ലോ, അവന്റെ പേരെന്താണ്? അപ്പം നന്ദു പറഞ്ഞു അനിയോ, അവന്റെ യഥാർത്ഥ പേര് അനിരുദ്രൻ എന്നാണ്. അങ്ങനെ അവൻ അങ്ങനെ എല്ലാ പെണ്ണുങ്ങളുടെ പുറകെ നടക്കുന്നവനൊന്നും അല്ല സാർ, അവൻ അങ്ങനത്തെ ഒരു ക്യാരക്ടറല്ല. ആ അവന്റെ സ്വഭാവ ഗുണങ്ങളൊന്നും പറയണ്ട, സ്വന്തം ഭാര്യ TV കൂടെ വിളിച്ച് പറയുന്നുണ്ടല്ലോ ചാനലിൽ കൂടെയും മറ്റുമൊക്കെ. ഏതെങ്കിലും ഭാര്യ സഹിക്കുന്ന കാര്യമാണോ നന്ദു കല്യാണം കഴിഞ്ഞതിന് ശേഷം അന്യൊരു പെണ്ണിന്റെ കൂടെ നടക്കുന്നത്? അതുകൊണ്ട് ആ കുട്ടീനെ തെറ്റൊന്നും പറയാൻ പറ്റില്ല എന്ന് CA Sachidanandan പറയുന്നുണ്ട്.
എന്നിട്ട് നമ്മുടെ നന്ദു ചോദിക്കുന്നുണ്ട്, സാറ് അങ്ങനെ ഒരു കാര്യവുമായി എന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ എന്നോടൊന്ന് ചോദിക്കാമായിരുന്നു. നന്ദുവിന് അപ്പോൾ കാര്യങ്ങളൊന്നും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഞാൻ എന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്റെ കുടുംബത്തിൽ ഞാൻ തന്നെയാണ്. എനിക്കൊരു പെൺകുട്ടിയോട് ആരാധന തോന്നിക്കഴിഞ്ഞു, ഇതുവരെയും തോന്നിയിട്ടില്ല. ഒരുപാട് പെൺകുട്ടികൾ എന്റെ പിന്നാലെ നടക്കുന്നതാണ്. അപ്പോൾ എനിക്കൊരാളടുത്ത് ആരാധന തോന്നിയത് നമ്മുടെ നന്ദുവിന്റെ കൂടെയാണ്. അപ്പോൾ ഞാൻ നേരിട്ട് നന്ദുവിന്റെ അച്ഛന്റെ അമ്മയുടെ കൂടെയും ചെന്ന് പറഞ്ഞു. അവർക്ക് എന്നെ ഇഷ്ടപ്പെടാണ്ടിരിക്കാൻ കാര്യമൊന്നുമില്ലല്ലോ. സൽസ്വഭാവിയാണ്, കാണാൻ സുന്ദരനാണ്, നല്ലൊരു ജോലിയുണ്ട്, പിന്നെന്താണ് എന്നൊക്കെ പറഞ്ഞ് സ്വയം പൊക്കി പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. നന്ദുവിനൊന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. കാരണം മേലുദ്യോഗസ്ഥനാണ്, എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ഒന്നുകിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരും. അതാണ് സിറ്റുവേഷൻ. അയാളുടെ ക്യാരക്ടർ വെച്ചിട്ടും അതായിരിക്കും ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്ദു, ശരി സാർ, അപ്പോൾ ഞാൻ പൊക്കോട്ടെ, എന്നാൽ നമുക്ക് ഒരു റെസ്റ്റോറൻറ്റിലോ ബീച്ചിലോ അല്ലെങ്കിൽ പാർക്കിലോ പോയാലോ? സാർ, നമ്മൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥരാണ്, ഞാൻ SIയും സാർ എന്റെ സീനിയർ CIയും ആണ്. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെയൊക്കെ നടക്കുന്നത് മോശമാണ്, നമ്മളങ്ങനെ നടക്കാൻ പാടില്ലല്ലോ. ശരിയാണ്, എന്നാൽ നമുക്ക് റെസ്റ്റോറൻറ്റിൽ പോവാം. ഞാൻ എന്തായാലും അതൊന്നും അങ്ങോട്ടൊന്നും വരുന്നില്ല സാർ, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് നന്ദു പ്രാന്ത് പിടിച്ച് അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇതൊന്നും അറിയാണ്ട് നമ്മുടെ അനി അങ്ങനെ നടക്കുകയാണല്ലോ. അപ്പോൾ നമ്മുടെ ജലജയും ജാനകിയും കൂടെ ഇരുന്ന് പറയുന്നുണ്ട്, ഓ എന്തായാലും അങ്ങനെ അവൾ ഇരുന്നിരുന്ന് കിട്ടിയത് CI ആയിക്കോട്ടെ, അവന്റെ കയ്യിലൊന്നും എവള് നിൽക്കത്തില്ല എന്ന് നമ്മുടെ ജാനകി പറയുന്നുണ്ട്. ആർക്കറിയാം എവളൊക്കെ കല്യാണം കഴിച്ച് അടങ്ങി ഒതുങ്ങി നിൽക്കുമെന്ന് ആർക്കും മറ്റും അറിയാം. എന്തായാലും ജലജ ജാനകിയോട് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യുക, അവളെ ശരണമെന്ന് പറഞ്ഞ് നടക്കുന്ന നിന്റെ മോനോട് കാര്യങ്ങൾ പറഞ്ഞ് ഇനിയെങ്കിലും മര്യാദയ്ക്ക് നടക്കാൻ പറ എന്ന് പറയുന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അനി കടന്നു വരുന്നത്. അപ്പോൾ അനിയോട് നമ്മുടെ ജാനകി പറയുന്നുണ്ട്, അപ്പോൾ അറിഞ്ഞില്ലേ നിന്റെ കാമുകിയുടെ കല്യാണം ഉറപ്പിച്ചു. അപ്പോൾ ആ കാമുകിയോ അതാ അവൻ ആ ഒരു രീതിയിൽ നമ്മുടെ ജലജയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ നന്ദുവിന്റെ വിവാഹം ഉറപ്പിച്ചു അറിഞ്ഞില്ലേ, അവളുടെ തന്നെ സ്റ്റേഷനിലുള്ള CA Sachidanandan, കണ്ടറിയാം എന്തൊക്കെയായി തീരുമെന്നുള്ളത്. ഇനിയെങ്കിലും നീ ആ പെണ്ണിന്റെ പുറകെ നടക്കാണ്ട് മര്യാദയ്ക്ക് നീ ഷോപ്പിലെ കാര്യങ്ങളും മറ്റും നോക്കി നടത്തുമെന്ന് പറയുന്നുണ്ട്. അവളൊരിക്കലും സമ്മതിക്കില്ല, അതും അയാളെപ്പോലെ ഒരാളെ, അത് നീയാണോ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അനി അവരുടെ അടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ട് പോവാണ്. അപ്പോൾ ജലജയും ജാനകിയും പറയുന്നുണ്ട്, ഓ കണ്ടില്ലേ അവൻ എന്നിട്ടും അവൾ സമ്മതിക്കില്ല എന്നുള്ള ഉറപ്പാണ് അവന്, അത്ര വിശ്വാസമാണ് നന്ദുവിനെ എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്റെ അനി നേരെ പോണത് നമ്മുടെ നയനയുടെ അടുത്താണ്. നയന അവിടെ ഒരു ഡിസൈൻ വർക്ക് എന്തോ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദേവയാനി കടന്നു വന്നിട്ട് ആ ഡിസൈൻ വർക്ക് നോക്കിക്കൊണ്ട് അവർ രണ്ടുപേരും നിൽക്കുന്ന ടൈമിൽ നമ്മുടെ അനി ചെല്ലുകയാണ്. ഭയങ്കരമായിട്ട് കല്യാണ കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്ന് കേട്ടുവല്ലോ ഏട്ടത്തി എന്ന് ചോദിക്കുമ്പോൾ ആ അതേന്ന് പറയുന്നത്. നമ്മുടെ നന്ദുവിനൊരു ആലോചന വന്നു എന്നും ഇന്ന ആളാണ് CI, അവളുടെ തന്നെ സീനിയർ ഉദ്യോഗസ്ഥനായ CI സച്ചിദാനന്ദനാണ് ആക്കുന്നതെന്നും അദ്ദേഹം വന്ന് നമ്മുടെ നന്ദുവിനെ ആലോചനയായിട്ട് വീട്ടിൽ വന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ അനി പറയുന്നുണ്ട്, ഒരിക്കലും നന്ദു അങ്ങനെ ഒരു പെട്ടെന്ന് ആരുടെയും ഇതിലൊന്നും അങ്ങനെ വഴങ്ങുന്ന കൂട്ടത്തിലല്ല, എന്തായാലും അവൾക്ക് ചേർന്നൊരു ബന്ധമല്ല എന്ന് അനി പറയുന്നുണ്ട്. എന്താണെങ്കിലും കുഴപ്പമില്ല, എന്താണ് അതിന് മാത്രം ഇത്, അവൾക്ക് എന്താ അയാൾക്ക് എന്താ കുഴപ്പമെന്ന് നമ്മുടെ ദേവയാനി ചോദിക്കുന്നുണ്ട്. അയാൾ ഇച്ചിരി ഏജ് ഓവറാണ്. എത്ര ഏജ് ഓവർ? ഒരു 10-30 വയസ്സ് വരും. നമ്മുടെ നന്ദുവിനും ഉണ്ടല്ലോ ഒരു 22 വയസ്സ്, അത് വലിയ കൂടുതലൊന്നുമല്ല. എന്തായാലും ഈ കല്യാണം ഒത്തു വരികയാണെങ്കിൽ എന്തായാലും നടത്താൻ തന്നെയാണ് അച്ഛനും അമ്മയും തീരുമാനിച്ചിരിക്കുന്നതെന്ന് നമ്മുടെ നയനയും പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തായാലും തകൃതിയായിട്ട് കല്യാണം അവിടെ ആലോചന തുടങ്ങിയെന്നും ചിലപ്പോൾ ഇതിനെ നടക്കുമോ, അനിയായിട്ട് നന്ദുവായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ എനിക്ക് പറ്റുന്നുമില്ല. അങ്ങനെ ശരി ഞാൻ എന്നാൽ പോവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി ചോദിക്കും, അപ്പോൾ നീ ഇപ്പോഴല്ലേ പുറത്തുനിന്ന് ഇങ്ങോട്ട് വന്നത്, ഇനി എന്തിനാണ് നീ പുറത്തോട്ട് പോകുന്നത്? എനിക്ക് 3 ബ്രാഞ്ച് എൻ്റെ തലയിലിരിക്കുന്നത്, എനിക്ക് പല കാര്യങ്ങളും ഇല്ലേ. ഉവ്വ ഉവ്വ, ഇത് കേട്ടിനി നീ കുടിക്കാനായിട്ടും മറ്റും പോകുന്നതായിരിക്കും. അപ്പോൾ നയന പറയുന്നുണ്ട്, ഇല്ലില്ല, ഇവൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ഞാൻ വിലക്കിയിട്ടുണ്ട്, അനി മദ്യപിക്കാൻ വരികയാണെങ്കിൽ ഒരു തുള്ളി പോലും അവന് കൊടുക്കുകയോ കുടിപ്പിക്കുകയോ ചെയ്യരുതെന്ന് ഞാൻ താക്കീത് ചെയ്തിട്ടുണ്ടെന്ന് നയന പറയുന്നുണ്ട്. ഇത് കൊള്ളാം, നിങ്ങൾ രണ്ടുപേരും കൊള്ളാമല്ലോ, എനിക്ക് പുറത്തു പോകാനും പറ്റില്ല, നിങ്ങൾ എന്തിനാണ് എന്നെ സംശയിക്കുന്നതെന്ന് അനി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അനി പോവാണ്. നേരെ ചെല്ലുന്ന എങ്ങോട്ടാണ്? നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്കാണ്. നേരെ ചെന്ന് കറക്റ്റ് ചാടിക്കൊടുക്കും നമ്മുടെ സച്ചിദാനന്ദൻ്റെ അടുത്ത്. എന്നിട്ടോ പിന്നെ അവിടെ പുകിലാണ്. അപ്പോൾ സച്ചിദാനന്ദൻ, നിനക്ക് എന്താടാ ഇവിടെ കാര്യമെന്ന് ചോദിക്കുന്നു. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, നിനക്കെന്തെങ്കിലും പരാതി ഉണ്ടോ എന്ന് ചോദിക്കും. ഇല്ല, എനിക്ക് SI സാറിനെ കാണാൻ. SI സാറിനോ? എന്തിനാണ്? നീ ഈ പെണ്ണുങ്ങളുടെ പുറകെ നടക്കുന്നത് ശീലം നീ ഇതുവരെ മാറ്റിയിട്ടില്ലേ? നീ ഈ നാട്ടിലെ എന്നെ ഒരു ഞരമ്പ് രോഗിയാണ്, അതല്ലേ നീ ഈ കണ്ട പെണ്ണുങ്ങളുടെ പുറമെ അതായത് പുറത്ത് ഇങ്ങനെ നടക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ പെണ്ണുങ്ങളുടെ പുറത്തൊന്നും നടക്കുന്നില്ല, എനിക്ക് എൻ്റെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കാൻ ആകെ നന്ദു മാത്രമേ ഉള്ളൂ, അതാ ഞാൻ വരുന്നത്. അങ്ങനെ നിനക്ക് സംസാരിക്കണമെങ്കിൽ കുടുംബത്ത് പോയി സംസാരിക്കണമെന്ന് നമ്മുടെ സച്ചി പറയുന്നുണ്ട്. അപ്പോൾ അനിക്കങ്ങോട്ട് ദേഷ്യം വരികയാണ്. അനി എന്തായാലും അയാൾ പറയുന്നതിനൊക്കെ എതിർത്ത് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എടാ നിന്നോട് പല ആവർത്തി പറഞ്ഞിട്ടില്ലേ നീ ഇവിടെ വരരുതെന്നും. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, നിനക്ക് അങ്ങനെ സംസാരിക്കാൻ നിൻ്റെ ഭാര്യയില്ലേ? ഓ ഭാര്യ പിണങ്ങിപ്പോയല്ലേ എന്നും പറഞ്ഞ് സച്ചിദാനന്ദൻ കളിയാക്കിക്കൊണ്ട് അനിയോട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഈ സ്റ്റേഷനകത്ത് ഈ എൻ്റെ പരിധി വരുന്ന സ്ഥലത്തൊന്നും നിൻ്റെ ഈ വിളയാടലൊന്നും നടക്കില്ല, നീ ഇറങ്ങി പൊക്കോന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ശരിക്കും ഒരു ഞരമ്പ് രോഗിയാണെന്ന് സച്ചിദാനന്ദൻ അനിയുടെ മുഖത്ത് നോക്കി പറയുകയാണ്. അപ്പം അനി പറയുന്നുണ്ട്, അത് ശരിയാണ്, ഒരു ഞരമ്പ് രോഗിക്കല്ലേ മറ്റൊരു ഞരമ്പ് രോഗിയെ കണ്ടാലും അറിയാൻ പറ്റത്തുള്ളൂ. നീ എന്താടാ പറഞ്ഞത്, എന്നെ ഞരമ്പ് രോഗിയെന്നോ എന്ന് പറഞ്ഞിട്ട് സച്ചിദാനന്ദൻ ഒരൊറ്റ കീറ്. ഇതെല്ലാം നമ്മുടെ നന്ദുവും ബാക്കി പോലീസുകാരൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആകെ ഒരു നന്ദുവിനൊന്നും പറയാനോ അല്ലെങ്കിൽ എതിർക്കാനോ ഒന്നും പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഇതെന്തായാലും അത്ര അടിയൊക്കെ കൊണ്ടിട്ട് അനി ഒന്നും നന്ദുവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഒരൊറ്റ പോക്ക് പോവാണ്. എന്നിട്ട് നമ്മുടെ സച്ചിദാനന്ദൻ നന്ദുവിൻ്റെ അടുക്ക വന്നിട്ട് പറയാണ്, എൻ്റെ തനി സ്വഭാവം അറിഞ്ഞിട്ടില്ല, അവനെ വേണമെങ്കിൽ ഞാൻ സെല്ലി പിടിച്ചടച്ചിട്ട് ഇടിച്ച് അവൻ്റെ പരിപ്പിളക്കി കളയും. അവൻ്റെ സ്വഭാവം അവനെ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് സ്റ്റേഷനകത്തോ അവൻ്റെ കളി എന്നിങ്ങനെ നന്ദുവിൻ്റെ അടുത്ത് പറയുന്നു. നന്ദു പറയുന്നുണ്ട്, സാർ അതിന് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആര് പറഞ്ഞു അടിക്കേണ്ട കാര്യമില്ലെന്ന്? അവന് ഒന്നൊന്നും കൊടുത്താൽ പോരാ, അവന് ഇനി അടി കൊടുക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് സച്ചി ജീപ്പ് എടുത്തുകൊണ്ട് പോവാണ്. അപ്പോൾ അനിയും പോയി സച്ചിയും പോയി. നന്ദു ആകെ ഇറിറ്റേറ്റ് ചെയ്ത് എന്ത് ചെയ്യും? അപ്പം മറ്റേ പോലീസുകാരൻ നന്ദുവിനോട് പറയുന്നുണ്ട്, മേഡം ഇയാൾക്ക് ഇതെന്താ പറ്റി, അടിക്കേണ്ട കാര്യം വല്ലതുണ്ടോ? ഇയാൾ മേഡത്തിന് എന്തോ മേഡത്തിൻ്റെ പുറകെ നടക്കുന്ന മേഡത്തിന് ഇഷ്ടമാണെന്ന് തോന്നുന്നത്. സോ അയാളുടെ പെരുമാറ്റം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത് ആ പോലീസുകാരൻ നന്ദുവിനോട് പറയാണ്. അപ്പം നന്ദു അയാളുടെ അടുത്ത് പറയണേ, ഇയാൾ കല്യാണം ആലോചിച്ച് എൻ്റെ വീട്ടിൽ വന്നേക്കാ, എന്ത് ചെയ്യും, ഈ ഒരു വല്ലാത്ത പുലിവാലായല്ലോ എന്ന് പറഞ്ഞ് നന്ദു ആകെ ഇറിറ്റേറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് അവൾ നന്ദുവിൻ്റെ റൂമിൽ ഓഫീസ് റൂമിലോട്ട് പോവാണ്. എന്നിട്ട് നന്ദു നമ്മുടെ അനീനെ വിളിക്കുകയാണ്. അപ്പം അനി അമ്പലനടയിൽ ആൽത്തറയിൽ പോയിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ അനിക്ക് അടി കൊണ്ടത് ചെകിടത്ത് നല്ലൊരു പാടും പതിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എവിടെയാ, എന്തേ നിനക്ക് എന്തേ കാര്യം, എനിക്കിതൊന്നും കാണാൻ പറ്റില്ല, നിന്നെ അടിച്ചിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണോ നീ എന്നെ അടിച്ചപ്പോൾ നീ ഒന്നും മിണ്ടാത്തത്? അപ്പോൾ നന്ദു പറയുന്നുണ്ട്, എൻ്റെ നിസ്സഹായാവസ്ഥ നീ മനസ്സിലാക്കാൻ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഇവിടെ വരരുതെന്ന്, ഇങ്ങനെയൊക്കെയാണ്, അപ്പോൾ നീ ഇനി വരരുത്, അയാൾ ഇങ്ങനെയൊക്കെ തല്ലും, എനിക്കിത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല, ഇനി നിൻ്റെ ഇയാളുടെ സ്ഥാനത്ത് വേറൊരാളാണെങ്കിൽ അവൻ്റെ കൈ പിന്നെ പൊങ്ങില്ല എന്ന് നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് ഇതുമായിട്ട് ഈ കവളുമായിട്ട് എൻ്റെ വീട്ടിൽ കയറി പോകുന്നത്, അവരുടെ അടുത്ത് ഞാൻ എന്ത് മറുപടി പറയും, അവർ കണ്ടാലേ അവർക്ക് സഹിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് ശരിയെന്ന് ഞാൻ വെക്കുമെന്ന് പറഞ്ഞ് അനി ഫോൺ കോള് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ പത്തരമാറ്റ് എപ്പിസോഡിൽ വരുന്നത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ ഇപ്പോൾ അനാമികയെക്കാട്ടിലും വില്ലനായിട്ട് നമ്മുടെ നന്ദുവിൻ്റെ അനിയുടെയും ജീവിതത്തിൽ നിൽക്കുന്നത് നമ്മുടെ CA സച്ചിദാനന്ദനാണ്. അപ്പോൾ അയാൾ എന്തൊക്കെ പടയൊരുക്കങ്ങളാണ് ഇനി അനിക്ക് നേരെ തിരിയുന്നതെന്നും ഇനി നമ്മുടെ നന്ദുവിനെ വിവാഹം കഴിക്കാനായിട്ട് എന്തൊക്കെയാണ് അയാൾ ആസൂത്രണം ചെയ്യുന്നതെന്ന് അറിയുന്നുണ്ട്. എന്തായാലും നന്ദു തീർത്ത് പറയുന്നുണ്ട്, സാർ ഞാനിപ്പോൾ വിവാഹത്തെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല എന്നും എനിക്കിപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പ്രിപ്പയർഡ് അല്ല എന്നും പറയുന്നുണ്ട്. ഓക്കെ, എൻ്റെ ഏജ് ഓവറായി വന്നുകൊണ്ടിരിക്കുകയാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് എൻഗേജ്മെൻറ്റ് നടത്തിയെങ്കിലും വയ്ക്കാമല്ലോ, അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും പിന്നെ ഉണ്ടാവത്തില്ല എന്നാണ് സച്ചിദാനന്ദൻ്റെ അഭിപ്രായം. അപ്പോൾ ഇതൊക്കെ കേട്ട് എല്ലാം കൊണ്ട് നമ്മുടെ നന്ദു ആകെ എന്ത് ചെയ്യണം, ജോലി, അനിയുടെ കാര്യം, മെൻ്റലി നന്ദു ഓക്കെ അല്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് നടുവിലായി നന്ദു ഇപ്പോൾ പോവാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇനി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ അടുത്തൊരു പ്രൊമോ വീഡിയോയുമായി കാണാം നമുക്ക്. അതുവരേക്കും tata, bye bye, take care.